ഇന്ന് നമുക്ക് റവയും ചെറുപഴവും ഉപയോഗിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരം തയ്യാറാക്കാം. ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ നല്ല പഴുത്ത ഞാലിപ്പൂവമ്പഴം നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് പഴത്തിൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണ്ടെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പഴം ചേർത്താലും മതി. പക്ഷേ ഈ ഞാലിപ്പൂവമ്പഴം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴമാണ്. അപ്പം ഞാനിത് നാലെണ്ണം ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരകിയതും കാൽ കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടിക്ക് പകരം മൈദ വേണമെങ്കിലും ചേർക്കാം. പക്ഷേ ഈ ഗോതമ്പ് പൊടി ചേർത്തിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് പനിയാരം തയ്യാറാക്കാൻ പറ്റും. പിന്നെ അതിലേക്ക് കാൽ കപ്പ് റവയും കാൽ കപ്പ് പഞ്ചസാരയും കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ കപ്പ് പാലും വേണം. ഇനി നമുക്ക് തേങ്ങയിലേക്ക് ഏലക്കാപ്പൊടിയും നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഇത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാനിതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതേ ജാറിലേക്ക് തന്നെ നാല് പഴം ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് അരച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല മധുരമുള്ള പൂവമ്പഴമാണ്. ഇനി നമുക്കിത് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയിലേക്ക് ചേർത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റവയൊന്ന് വറുത്തെടുക്കാം. ഇതുപോലെ ഒരു പാനിലേക്ക് റവ ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ റവ നന്നായിട്ട് മൂത്ത് നല്ല സ്മെല്ലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ റവയിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് ഇതൊന്ന് കുതിർത്തിയെടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഈ റവ നന്നായിട്ട് കുതിർന്ന് നല്ല സോഫ്റ്റായിട്ട് വരും. ഒരു രണ്ട് മിനിറ്റ് ഞാനിതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കാൻ പോവാണ്. ഇനി നമുക്ക് ഇതുപോലൊരു മിക്സിംഗ് ബൗളിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ കൂട്ടും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് കാൽ കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ബേക്കിംഗ് പൗഡർ ചേർത്തതിന് ശേഷം ഇത് ഒത്തിരി നേരം വെക്കരുത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിതുപോലെ ഉണ്ണിയപ്പച്ചട്ടിയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മൾ സാധാരണ പാനിൽ വേണമെങ്കിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഉണ്ണിയപ്പച്ചട്ടിയിലാവുമ്പോൾ നമുക്കതിനൊരു ഷേപ്പ് കിട്ടും, അതുകൊണ്ടാണ്. ഈ ഉണ്ണിയപ്പച്ചട്ടിയുടെ പകുതി മാത്രം ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ഇത് ഒത്തിരി ഓയിൽ കുടിക്കുന്ന ഒരു പലഹാരമൊന്നുമല്ല, വളരെ കുറച്ച് ഓയിൽ മാത്രം ഇതിനു വേണ്ടി യൂസ് ചെയ്താൽ മതി. ഇപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഇതുപോലെ ഓരോ ചെറിയ സ്പൂണിൽ കുറേശ്ശെ മാവ് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ടിട്ടാണ് ഞാനിത് കുക്ക് ചെയ്തെടുക്കുന്നത്. എന്നാലേ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വരത്തുള്ളൂ. ഇപ്പോൾ പനിയാരത്തിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇതുപോലെ നല്ല ഗോൾഡൻ കളറായിട്ട് നന്നായിട്ട് മൊരിഞ്ഞു വരുമ്പോൾ നമുക്കിത് ഒരു സ്ട്രെയിനറിലോട്ട് കോരി മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള പനിയാരവും ചുട്ടെടുക്കാം. ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. രണ്ടാമത്തെ ബാച്ചും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് പനിയാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Easy and Tasty subscribe ചെയ്യാൻ മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ ഇടുന്ന പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thank you.